ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട അമ്മമാരെ, ലോകരക്ഷകൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് ദിനം നിങ്ങൾക്കേവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. നമ്മൾ നോമ്പുകാലത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പ് എന്നാൽ ഒരുക്കമാണ്, കാത്തിരിപ്പാണ്, നമ്മുടെ ഉള്ളിലെ ഞാനെന്ന ഭാവത്തെ ഒതുക്കി നിർത്തലാണ്. ഈ നോമ്പിൻ്റെ ആത്മാവ് ഈ ക്രിസ്മസിൻ്റെ പൂർണ്ണതയായി മാറുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് പരിശുദ്ധ അമ്മയായ മറിയമാണ്. ഒരു അമ്മ എന്ന നിലയിൽ മറിയം അനുഭവിച്ച ത്യാഗങ്ങൾ ചെറുതല്ല. ദൈവപുത്രനെ ഗർഭം ധരിച്ചപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചെങ്കിലും, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചു. പുൽക്കൂട്ടിൽ പ്രസവിക്കേണ്ടി വന്ന സാഹചര്യം, തിരസ്കരണത്തിൻ്റെ വേദന, ഈജിപ്തിലേക്കുള്ള പലായനം, ഭയത്തിൻ്റെ നിമിഷങ്ങൾ, ഒടുവിൽ സ്വന്തം മകൻ്റെ കുരിശുമരണത്തിൻ്റെ തീവ്രമായ ദുഃഖം, ഇതെല്ലാം ഒരമ്മയുടെ ഹൃദയം പേറേണ്ടി വന്നു. പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിലെ ജീവനുള്ള മറിയമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയം യേശുവിനെ വഹിച്ച പുൽക്കൂട് പോലെയാണ്. നിങ്ങൾ മറ്റുള്ളവർക്കായി ചെയ്യുന്ന ത്യാഗങ്ങളാണ് നിങ്ങളുടെ നോമ്പ്. സ്വന്തം ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നേരത്തെ ഉണരുന്നു, വൈകി ഉറങ്ങുന്നു. നിങ്ങളുടെ വിശ്രമം, സന്തോഷം, ആഗ്രഹങ്ങൾ എല്ലാം നിങ്ങൾ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഹോമിച്ചു. അതാണ് യഥാർത്ഥ നോമ്പ്. വേദനിപ്പിക്കുന്ന വാക്കുകളും അംഗീകരിക്കാത്ത പെരുമാറ്റങ്ങളും നിരാശകളും ഏറ്റുവാങ്ങി മൗനമായി സഹിക്കുന്ന നിങ്ങളുടെ ഹൃദയമാണ് ലോകരക്ഷകന് ജനിക്കാൻ ഇടം നൽകിയ പുൽക്കൂട്. ആ പുൽക്കൂട്ടിലാണ് നിങ്ങൾ സ്നേഹവും കരുണയും ക്ഷമയും എന്ന ഉണ്ണിയേശുവിനെ ഓരോ ദിവസവും പ്രസവിക്കുന്നത്. ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ഞാൻ ഇല്ലാതാകുമ്പോഴാണ് ക്രിസ്തു നമ്മിൽ ജനിക്കുന്നത് എന്നാണ്. അമ്മമാരെ, നിങ്ങൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്ന് ക്രിസ്തു പിറക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ സമാധാനവും നമ്മുടെ ബന്ധങ്ങളിൽ സ്നേഹവും നമ്മുടെ വാക്കുകളിൽ വാത്സല്യവും ഉണ്ടാകണം. പുൽക്കൂട്ടിലെ സമാധാനമാണ് നമ്മുടെ വീടുകളിൽ നിറയേണ്ടത്. നക്ഷത്രത്തിൻ്റെ വെളിച്ചമാണ് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തേണ്ടത്. നിങ്ങൾ ഓരോരുത്തരുടെയും ത്യാഗവും സ്നേഹവുമാണ് ഈ കുടുംബങ്ങളെ നിലനിർത്തുന്നത്. ആ സ്നേഹത്തിലൂടെ ക്രിസ്തുവിൻ്റെ വെളിച്ചം ഈ ലോകത്തിൽ പ്രകാശിക്കട്ടെ.
നീതിമാന്റെ വഴി പ്രഭാതം പോലെയാണ്, അതിൻ്റെ വെളിച്ചം പൂർണ്ണതയിലെത്തുന്നതുവരെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സുഭാഷിതങ്ങൾ 4:18 പറയുന്നു. അങ്ങനെ നോമ്പുകാലത്തിലൂടെ ശുദ്ധീകരിച്ച നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ യേശു ജനിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും ദൈവാനുഗ്രഹം നിറയ്ക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നന്ദി.